പണം ഒരുപാടുണ്ടായിട്ടും മകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖമാണ് ഹിന്ദി നടി സെലീന ജെയ്റ്റ്ലിക്ക്. ജന്മനായുള്ള ഹൃദ്രോഗം മൂലം മരണപ്പെട്ട മകൻ ഷംഷീറിന്റെ വേർപാടിന് ശേഷം ഒരമ്മ എന്ന നിലയിലുള്ള തന്റെ യാത്രയെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് നടിയും മുൻ മിസ് ഇന്ത്യയുമൊക്കെയായ സെലീന ജെയ്റ്റ്ലി. അമ്മയായതിന്റെ മധുരവും കയ്പും നിറഞ്ഞ യാത്രയെക്കുറിച്ചാണ് നടി ഓർക്കുന്നത്. വികാരനിർഭരമായ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റും നടി പങ്കുവച്ചിട്ടുണ്ട്. ഷംഷീറിന്റെ ശവകുടീരത്തിന് മുന്നിൽ മറ്റൊരു മകനായ ആർദറിനൊപ്പം നിൽക്കുന്ന ചിത്രവും ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ദുബായ്, ലണ്ടൻ, ഇന്ത്യ എന്നിവിടങ്ങളിലെ മികച്ച ഡോക്ടർമാരുടെ സഹായം തേടിയെങ്കിലും ഷംഷീറിന്റെ അവസ്ഥ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തതായിരുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നതാണ് ഏറ്റവും പ്രയാസമേറിയ കാര്യം. ഒരത്ഭുതം പ്രതീക്ഷിച്ച താനും ഭർത്താവും വേദനയിലും പ്രാർത്ഥനയിലുമായി ആ ഗർഭകാലം കഴിച്ചുകൂട്ടി. കഴിക്കാൻ എന്തെങ്കിലും മരുന്നുകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. ചെയ്യാനൊരു ശസ്ത്രക്രിയ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. അതിജീവനത്തിനായുള്ള സാധ്യത വളരെ കുറവായിരുന്നുവെന്ന് സെലീന പറയുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് സെലീനയ്ക്ക് തന്റെ കുഞ്ഞിനെ നഷ്ടമാകുന്നത്. സെലീനയുടെ ഇരട്ട കുട്ടികളായ ഷംഷീറും ആർദറും മാസം തികയാതെയാണ് ജനിച്ചത്. ഷംഷീറിന് ജന്മനാ തന്നെ ഹൃദയത്തിന് തകരാറുണ്ടായിരുന്നു. ഇതായിരുന്നു മരണകാരണം.